നല്ല നേരം വെളുത്തു കേട്ടോ. ഇവിടെ ക്ലൗഡിയാന്ന് തോന്നുന്നു. ആ ദൂരെ ആ, ആ വട്ടത്തിൽ കാണുന്ന കണ്ടോ, അതായിരുന്നു നമുക്ക് ആദ്യം ബുക്ക് ചെയ്ത ഹോട്ടൽ. എന്നിട്ട് പിന്നെ അത് ക്യാൻസലായെന്ന് പറഞ്ഞില്ലേ, അതായിരുന്നു. ഉറക്കമൊട്ട് സുഖമായില്ല. രാത്രിയിൽ അവൻ അവന് രാത്രിയിൽ പാൽ കുടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പമ്പെടുത്തുകൊണ്ട് വന്നതുകൊണ്ട് ഏതായാലും ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെ വിളിച്ച് കഴിയുമ്പം പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് അവൻ എഴുന്നേറ്റ് ഭയങ്കര ചില തല പൊങ്ങുന്നില്ല രാവിലെ എന്ന് പറഞ്ഞു. ആവശ്യം ഞാൻ പറഞ്ഞു, ഞാൻ നിർബന്ധിച്ചിട്ടല്ലല്ലോ, സർപ്രൈസ് തന്നതാ. ഇനിയിപ്പം എന്നെ ചെയ്യാൻ. ഈ അങ്ങനെ വെയിലൊക്കെ തെളിഞ്ഞു വന്നേ. നല്ല നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ജനൽ തുറന്നു വേളാങ്കണ്ണി പോയൊരു പ്രതീതി, പള്ളി എടുത്തുള്ളതുകൊണ്ട്. നല്ല കാലാവസ്ഥയാണേ, ഇരുപത്തിനാലൊക്കെയാ ടെമ്പറേച്ചർ. അയ്യോ അമ്മേ, അതൊക്കെ ലോക്കായി പോയെന്ന് തോന്നുന്നു. രാവിലെ പോകണം, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എന്നിട്ട് പ്ലാൻ ചെയ്ത ഒരു കുഞ്ഞ് ഹൈക്കിങ്ങിന്റെ ഡേ ആയിരുന്നു. പക്ഷെ അത് ഇന്ന് പോസിബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചു. മുടി ഭയങ്കരമായിട്ടും നമ്മൾ കേൾ ചെയ്തിട്ടുകൊണ്ട് വന്നതായിരുന്നേ. പക്ഷെ എന്താ പറയുക, അപ്പടി ക്ലംസി ആയിട്ട് കിടക്കുന്ന പോലെ. അപ്പം ഇത് നമ്മൾ ഇച്ചിരി കൂടി ഒന്ന് നനച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കേൾസ് നല്ലതായിട്ട് ചെയ്ത് ഇടണം. ആ, മറ്റേ ഹെയർ ജെല്ലും സംഭവമൊക്കെ തൂത്ത് വെച്ചേക്കണോടത്ത് പിന്നെ നമുക്ക് ഒന്നുകൂടെ ആക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ കേൾസ് എല്ലാം നോർമലായിട്ട് ലൂസായിട്ട് പിന്നെയും കിടന്നോളൂ കേട്ടോ. ഇപ്പം ഞാൻ അത്യാവശ്യത്തിന് ജെല്ലും ക്രീമൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം ജെല്ല് എക്സ്ട്രാ ആഡ് ചെയ്യാത്തത്. അല്ലെങ്കിൽ നമുക്കൊരു കുറച്ച് ജെല്ല് ഇതിൻ്റെ അകത്തേക്ക് ഇപ്പം ചേർത്തിട്ട് കൊടുത്താലും ചേർത്തിട്ട് കൊടുത്താലേ മറ്റേ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്ന പോലെ മൊത്തം കോമഡിയാണ്. അയ്യോ മതി. അങ്ങനെ ഭയങ്കര മേക്കപ്പ് റുട്ടീനൊന്നും ചെയ്യാനുള്ള ഒന്നും എനിക്ക് വശമില്ല. ആകെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യണത് സ്നെയിൽ ക്രീമാണ്. പിന്നെ അതിൻ്റെ ബോട്ടിൽ ഇച്ചിരി വലുതായതുകൊണ്ട് നമുക്ക് ഹാൻഡ് ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫ്ലൈറ്റിൽ അത് എടുത്തുകൊണ്ട് വരാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഒരു ചെറിയ ഡപ്പയ്ക്കകത്തേക്ക് നമ്മൾ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഫേസ് ക്രീം. ഫേസ് വാഷ് കഴിഞ്ഞിട്ട് ചിലർ പറയുന്നേക്കാം സ്നെയിൽ ക്രീം തേക്കുമ്പോൾ ഒരു പാട പോലെ ഇരിക്കുമെന്ന്. പക്ഷേ ഫേസ് വാഷ് ചെയ്ത് ഉടനെ തന്നെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് ഉണക്കുകയല്ലേ, അപ്പം തന്നെ നമ്മളിട്ട് കൊടുത്തു കഴിയുമ്പോൾ നന്നായിട്ട് അത് അബ്സോർബ് ചെയ്തെടുത്തോളും. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ലതായിട്ടാണ് തോന്നിയേക്കുന്നത്. പിന്നെ കുറച്ച് ബി ബി ക്രീം ഇടുക കേട്ടോ. ഇത് യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം ഒത്തിരി വലിയ പുട്ടിയിട്ട പോലെ ഇരിക്കില്ല, പക്ഷെ എന്നാലും ഉം, നമ്മുടെ പാടൊക്കെ ചെറുതായിട്ട് കവർ ചെയ്ത് പൊക്കോളും. ചെറിയ ആ, പിന്നെ ഒരു സ്കിൻ ടോണൊക്കെ ഒന്ന് ഈവനായിട്ട് ഫീൽ ചെയ്യും. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സൺസ്ക്രീൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു ലിപ് ബാം യൂസ് ചെയ്യുക കേട്ടോ.
അത് ലൈറ്റ് ടിൻറ്റഡ് ലിപ് ബാമാണ്. എല്ലാവരും ലിപ് ലൈനറൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്, പക്ഷേ എനിക്ക് ലിപ് ബാം ഇട്ടിട്ട് ചെയ്യാനാണ് ഇഷ്ടം. കുറച്ചുകൂടെ സ്മൂത്തായിട്ട് ഓടിക്കോളും. ഇത് നമ്മുടെ ചക്കിയുടെയും മാളുവിൻ്റെയും കയ്യിലുള്ള സംഭവമാണ്. അപ്പം ചക്കി ചക്കിയുടെ എനിക്ക് തന്നു വിട്ടതാണ്. മറ്റേ ഈ സംഭവം ടാറ്റു ബ്രൗൺ എന്ന് പറഞ്ഞുകൊണ്ട് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഐബ്രോസിൻ്റെ ഒരു ഐബ്രോസ് ഷേപ്പ് ചെയ്യണ ഷേപ്പ് ചെയ്യല്ല ഫില്ല് ചെയ്യുന്നൊരു സംഭവമാണ്. പക്ഷേ ഇത് കറക്റ്റായിട്ട് ഇടാൻ നമ്മൾ അറിയാൻ ഇട്ട് കഴിഞ്ഞാൽ എന്നെ പറ്റുമെന്ന് പറയട്ടെ, മറ്റേ ദിഗംബറിൻ്റെ പുരികം പോലെയാവും. പിന്നെ ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാവേ. മറ്റേ ഐലാഷസ് കേൾ ചെയ്യണ സാധനമുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ മെറ്റൽ സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനാണെങ്കിൽ കയ്യിലുള്ള റിങ് അല്ലെങ്കിൽ ഇങ്ങനത്തെ മെറ്റലിൻ്റെ സാധനങ്ങളൊക്കെ ഈ ഹാൻഡിലേൽ ഇങ്ങനെ കൊളുത്തിയിട്ടേക്കുമായിരുന്നു. ഇൻ കേസ് വല്ലതും തുറന്നു കഴിഞ്ഞാൽ താഴെ വീഴുമ്പോൾ സൗണ്ട് കേൾക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ബാസ്ക്കറ്റ് വേസ്റ്റ് വെക്കണതിൻ്റെ ഈ സൈഡിലോട്ടും കൊണ്ടുപോയി വച്ചിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. ഹോട്ടൽ സ്റ്റേ ഇവിടെ പൊതുവേ സേഫാണ്. പക്ഷെ എന്നാലും നമുക്ക് ചെറിയൊരു ഫസ്റ്റ് ഡേ ആണ്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് തന്നെ വന്നിങ്ങനെ താമസിക്കുന്നത്. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടായതിന് ശേഷം ആദ്യമായിട്ടാണ് തന്നെ ഇങ്ങനെ വന്ന് താമസിക്കുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു ഞാൻ ജനിച്ചതിന് ശേഷം ഞാൻ ഇന്നേ വരെ തന്നെ കിടന്നുറങ്ങിയിട്ടില്ല. ഒന്നുകിൽ പിള്ളേരാരെങ്കിലും എൻ്റെ കൂട്ടത്തിലുണ്ടാവും, ഇച്ചാനുണ്ടാവും, വീട്ടിലാണെങ്കിൽ മമ്മിയുടെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ ഡൈനി ഉണ്ടാവും, ഹോസ്റ്റലായിരുന്നപ്പോൾ കൂട്ടുകാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ചൊക്കെ കിടന്നുറങ്ങി. ഇന്നേ വരെ തന്നെ കിടന്നുറങ്ങിയിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ തന്നെ കിടന്നുറങ്ങുന്നത്. എൻ്റെ അമ്മേ, എനിക്ക് ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം കഴിഞ്ഞോന്നറിയത്തില്ല. പക്ഷെ ആക്ച്വലി എനിക്ക് വിശക്കുന്നില്ല കേട്ടോ. തിരിച്ച് യോഗർട്ട് കഴിച്ചിട്ട് പോകാം. ഇന്നലെ നല്ല ഹെവി ആയിട്ട് കഴിച്ചുകൊണ്ട് ഇന്ന് ഇച്ചിരി ലൈറ്റ് ആവട്ടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, നാച്ചുറൽ യോഗർട്ടിൻ്റെ അകത്ത് നമ്മൾ പഴം കട്ട് ചെയ്തിട്ടിട്ട് അങ്ങനെയാട്ടോ കഴിക്കുന്നത്. പിന്നെ നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് പഴം ഇതുള്ളത് കൊണ്ടെന്ന് പറഞ്ഞാലും അധികം പഴുക്കാത്ത പഴമുണ്ടല്ലോ, ഒത്തിരി നമുക്ക് ഷുഗർ സ്പൈക്സ് തരില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അധികം പഴുക്കാത്ത പഴം കൂട്ടിയിട്ടാണ് ഈ യോഗർട്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഈ ക്രോസ് ബോഡി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മുടെ പാസ്പോർട്ടും അല്ലെങ്കിൽ അങ്ങനെ ഇമ്പോർട്ടൻ്റ് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു കവറും എടുക്കുന്നുണ്ട്. ഇതിനകത്ത് പമ്പും ഉണ്ട്, ഒരു ടവലും ഉണ്ട്. പിന്നെ ഇൻ കേസ് നമ്മളിപ്പോൾ അവിടെ പോകുമ്പോൾ എന്തെങ്കിലും വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കയ്യിൽ പിടിച്ചുകൊണ്ട് വരണല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു സഞ്ചി നമുക്ക്. Oh yeah, okay, you said
Anyway, or here, or here.
yeah, okay,
To go Firgas, Agüimes, Tejeda, everything.
yeah
Yes, this one, this, the closest. We are here. You can see.
yeah.
We are here. Uh, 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 Uh,
ഈ കാണുന്നതാണ് റൂട്ട് മാപ്പ്. അതിപ്പോൾ നമ്മൾ ഗൂഗിളിൽ എടുത്തിട്ട് പറഞ്ഞ സ്ഥലത്തേക്ക് പോയാൽ മതി. പത്തരയായിട്ടോ. അപ്പോൾ നമ്മൾ അവിടെയായിരുന്നു സ്റ്റേ ചെയ്തത്. അവിടെ നിന്ന് നേരെ പോവാണ്. ഇതൊരു മാർക്കറ്റ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഇന്നലെ ഇറങ്ങിയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ബസ്സിന്. പിന്നെ ഇവിടെ നിന്നുള്ള ബസ്സിൽ കയറിയാൽ നമുക്ക് തൊട്ടടുത്തുള്ള മെയിൻ ബസ് സ്റ്റേഷനിലോട്ട് ചെല്ലാം, സാൻഡൽമോ. അവിടെ നിന്നാണ് ആ വില്ലേജിലോട്ടുള്ള ബസ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാണ്. ആ റെഡ് കാർപ്പറ്റിൻ്റെ താഴേക്കൊരു സ്റ്റേഴ്സ് ഉണ്ട്, അത് ഇറങ്ങി പോകുമ്പോഴാണ് മെയിൻ ബസ് സ്റ്റേഷൻ. അങ്ങനെ ഒരു വിധത്തിൽ ബസ്സേ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഏതാണ്ട് സാൻഡൽമോ എന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലണം. എന്നിട്ട് അവിടെ നിന്ന് അറൂഗാസിന് വേറെ ബസ് കയറണം എന്നാ പറഞ്ഞത്. ഇപ്പം തന്നെ പതിനൊന്ന് പതിനൊന്ന് മണി ഏതാണ്ട് കഴിഞ്ഞു, പതിനൊന്ന് മണിയായി കറക്റ്റ്. തിരിച്ച് രാത്രി ആകുമ്പോഴേക്ക് എത്താൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കും. എൻ്റെ പിതാവെ, കറങ്ങിത്തിരിഞ്ഞ് ഞാൻ ഞാൻ വന്നോടത്ത് തന്നെ എത്തുമെന്ന് തോന്നുന്നു. ഇത് ഇതിലെ തന്നെ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. ദൈവമേ മതി. ഇനിയിപ്പോൾ രണ്ടും കൽപ്പിച്ച് റെൻ്റേ കാർ എടുക്കേണ്ടി വരുമായിരിക്കും. ഗ്രീസിലെ പോലെ നല്ല അടുപ്പിച്ചടുപ്പിച്ച കുറേ ബിൽഡിങ്ങുകളൊക്കെ ഇപ്പം കഴിഞ്ഞു പോയി. ഞാൻ ക്യാമറ എടുത്തപ്പോഴേക്കും കഴിഞ്ഞു പോയി. ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. വളരെ റെയറായിട്ടാട്ടോ ആളുകൾ ഇത് ചെയ്യത്തുള്ളൂ, ഇംഗ്ലീഷ് സംസാരിക്കുകയുള്ളൂ. എന്നോട് you exit എന്നൊക്കെ പറഞ്ഞ് ഒരു ഇത് ഞാനിവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് കണ്ടുപിടിക്കണം അറൂക്കാസിനുള്ള ബസ്. ഓ യെസ്, ഇവിടെ ഉണ്ട് കേട്ടോ. സാൻഡൽമോയിൽ വന്നാലാണ് നമുക്ക് അറുക്കാസിനുള്ള ബസ് കിട്ടുന്നത്. അപ്പം വന്ന് പെട്ടെന്ന് തന്നെ അവിടെ കിടപ്പുണ്ടായിരുന്നു, ഒട്ടും ലേറ്റ് ആവേണ്ട വന്നില്ല. നേരെ ബസ്സിൽ കയറിയിട്ടുണ്ട്. മീൻ വളർത്തലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. ചുറോസ് ഇവിടുത്തെ ഫേമസ് ആണെന്നാണ് പറയുന്നത്, ഇവിടുത്തെ സ്പെഷ്യൽ സംഭവമാണ്. പറ്റുവാണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മോള് ഒരു ദിവസം വീട്ടിലുണ്ടാക്കിയായിരുന്നു, നല്ലതായിരുന്നു അത്. വലിയ ക്രിസ്മസ് ട്രീ ഒക്കെ സൈഡിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പാന്ന് പറയുന്ന അറൂക്കാസ്. ഭയങ്കര മരുഭൂമി പോലത്തെ സ്ഥലമാട്ടോ. ഇരുണ്ട് ക്ലിഫുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മാൻമേഡ് പോലെ തോന്നും. പക്ഷെ നെറ്റ് ഇട്ടിട്ടുണ്ട് സൈഡിലേക്ക് ഇടിഞ്ഞ് വീഴാതിരിക്കാനായിട്ട്. ഒരു സൈഡ് മുഴുവൻ അങ്ങനെ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ നല്ലതായിട്ട് കടലിൻ്റെ സൈഡ് ഈ തീരത്തോടെയാണ് നമ്മൾ പോകുന്നത്. കണ്ട ശരിക്കും മരുഭൂമിയുടെ ഒരു സെറ്റപ്പ് തന്നെ ഫുള്ള്. എന്തോ പ്രത്യേകത, ഏത് സ്ഥലത്തിനോട് ഉപമിക്കണം എന്നൊന്നും അറിയത്തില്ല. നല്ല ഭംഗിയുള്ള ആണോ ഭംഗിയെന്ന് പറയാൻ പറ്റുമോ? പേടിയാവും, മണ്ണൊക്കെ ഇടിഞ്ഞിടിഞ്ഞു പോരുമോ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ കാർ റെന്റിലെടുത്ത് പോവുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയിൽ വണ്ടി ഓടിച്ച് അങ്ങനെ വണ്ടി ഓടിക്കണേൻ്റെ ഒരു ഇതുണ്ടല്ലോ. പക്ഷെ ബസ്സിന് പോകുമ്പോൾ എന്നാ വെച്ചാൽ ഇത്ര ഹൈറ്റിൽ പോകുമ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ നമുക്ക് നന്നായിട്ട് കാണുകയും ചെയ്യാം. അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ടാണ് ബസ്സിൽ പോകുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാ സ്ഥലത്തും കുറഞ്ഞ ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഓടി എത്തണം എന്നുണ്ടെങ്കിൽ കാർ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു എയിമൊന്നും ഇല്ലാത്തതുകൊണ്ട് ബസ്സിലെ യാത്ര എൻജോയ് ചെയ്ത് ഇങ്ങനെ പോവാണ് നമ്മൾ. ആക്ച്വലി അറൂക്കാസ് എത്തി കേട്ടോ. ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് മുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കത്തീഡ്രൽ ചർച്ച് കുറച്ച് പോപ്പുലറാണ്. ഇവിടെ വരുന്ന എല്ലാവരും ആ ചർച്ച് ഒന്ന് വിസിറ്റ് ചെയ്തിട്ടാണ് പോകാറുള്ളൂ എന്നാണ് കേട്ടത്. അപ്പം ആദ്യം നമുക്ക് തൊട്ടടുത്ത് പള്ളി ആയതുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. പള്ളിയിലോട്ട് കയറാനായിട്ട് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ ഒരു ചെറിയൊരു ഷോപ്പ് കണ്ടു. അപ്പം പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയത് എങ്ങനെ പ്രൈസ് എന്നൊക്കെ അറിയാനായിട്ട്. അന്നേരപ്പം നമ്മുടെ ഇവിടെയൊക്കെ മുപ്പത് യൂറോയൊക്കെ ഉള്ള സാധനത്തിന് ഇവിടെ പതിനഞ്ച് യൂറോയൊക്കെ ഉള്ള നേർ ഹാഫ് പ്രൈസാണ് മിക്കതിനും തന്നെ. എല്ലാം ഇങ്ങനെ വാരിപ്പെറുക്കി വാരിപ്പെറുക്കി നടക്കുവാണ്. പക്ഷേ ഇനി ഇവിടുന്ന് ഇതെല്ലാം കെട്ടി ബസ്സേ കൊണ്ടുപോയിട്ട് എനിക്കറിയത്തില്ല, ഞാൻ അതുകൊണ്ട് അധികം നോക്കുന്നില്ല. പക്ഷെ ഒത്തിരി വിലക്കുറവാട്ടോ എല്ലാത്തിനും. ഒൻപത് യൂറോ ഏഴ് യൂറോ, അതായത് അവിടെയൊക്കെ പത്തും മുപ്പതും ഒക്കെ ഉള്ളതിനാണ് ആ വില. ആ ഷോപ്പിൽ കയറി കുറച്ച് അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ വാങ്ങി, ഒരു യൂറോയൊക്കെ ഉള്ളൂ. ഇതാണ് ഇവിടെ ചുമ്മാ കയറി നോക്കാം.
Proceed to the route.
പള്ളി പോകാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു ബ്യൂട്ടി പാർലർ കണ്ടത്. അപ്പം ഇവിടെ പൈസ കുറവാന്ന് പറഞ്ഞുകൊണ്ട് നെയിൽ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ കേട്ടോ. നോർമൽ നെയിൽ പോളിഷാണ് അവർ ചെയ്തു തന്നത്. ഒരു ലൈറ്റായിട്ടുള്ളൊരു കുഞ്ഞു മാനിക്യൂറും ഉണ്ടായിരുന്നു. എട്ട് യൂറോയാണ് അയക്കുന്നത്. നമ്മുടെ കൊങ്ങിണിപ്പൂവൊക്കെ ഇഷ്ടം പോലെ സൈഡിലൂടെ നിൽപ്പുണ്ട്. അതുപോലെ പത്ത് മണിച്ചെടിയൊക്കെ കണ്ടായിരുന്നു. യൂറോപ്പാണ്, സ്പെയിനാണ്, സ്പെയിനിലൊരു ഐലൻഡാണ്. പക്ഷേ ചൂടുള്ളതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ചെടികളും സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെ അറൂക്കാസ് വില്ലേജിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇഷ്ടംപോലെ ഫുഡ് കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. ഒന്നേകാലായി, ഫുഡ് കഴിക്കേണ്ട സമയമായി. പക്ഷെ പള്ളിയിൽ പോയിട്ട് കഴിക്കാം. അല്ലേലേ കടയിൽ കയറി കഴിഞ്ഞാൽ ഇറങ്ങാൻ സമയം കിട്ടാറില്ല. വീഡിയോ എടുക്കാൻ വലിയ പാടാ. അതുകൊണ്ട് നല്ല സംഭവമൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർക്കുന്നത്. ഫോൺ കയ്യിലെടുക്കുമ്പോഴേക്കും ആ സ്ഥലമൊക്കെ കഴിഞ്ഞുണ്ടാവും. ഇതുപോലെ ഫുള്ള് കള്ളിമുൾച്ചെടികൾ ഇഷ്ടം പോലെ കാണാം. നല്ല ബിൽഡിങ്ങിൻ്റെ ഇടയിൽ ഇങ്ങനെ പൊളിഞ്ഞ സ്ഥലങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഓൾഡ് ടൗൺ പോലെ നല്ല രസമുണ്ട് ഇവിടുന്ന്. എന്താ അർക്കാസ് വില്ലേജിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പള്ളി. ഇത് ഒരു ടൂറിസ്റ്റ് ഏരിയ പോലെ ആളുകളൊക്കെ ഒത്തിരി പേര് ഇവിടെ വന്ന്.
In forty meters, bear left on Caira Lodge.
അപ്പം നമ്മൾ ഈ പള്ളിയിൽ ആളുകൾ വന്നു പോകും. പക്ഷേ ടെറർ എന്ന് പറഞ്ഞ വില്ലേജിലെയാണ് ഈ ഫുൾ ഐലൻഡിൽ നിന്നുള്ള ആളുകൾ നടന്നു വരുന്നത്. നടന്നു വന്നിട്ട് അവിടെ വന്ന് അവരെന്ത് വിഷ് ചെയ്താണ് വരുന്നത്, ആ വിഷ് ഫുൾഫിൽ ആവുമെന്നാണ് ഇവരുടെ ഒരു വിശ്വാസം. ഇത് അർക്കാസിലെ ചർച്ച്.
ഇതാണ് പള്ളി. നല്ല അത്യാവശ്യം ഒരു കുന്നിൻ്റെ മേളിലിരിക്കുന്നതുകൊണ്ട് ചുറ്റും നല്ല വ്യൂ ആണ്. ആ കാണുന്ന അങ്ങ് അക്കരെയുള്ള വില്ലേജ് എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ ഈ റൈറ്റ് സൈഡിലോട്ട് അതിലെ അങ്ങോട്ടേക്ക് ഫുഡ് സ്ട്രീറ്റ് ആട്ടോ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ട്. ബാച്ച് ബാച്ചായിട്ട് ഗൈഡിനെയും കൊണ്ട് വന്ന് കണ്ട് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് അവർ പോകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ ഓരോ ഡെസ്റ്റിനേഷനിലൊക്കെ വന്ന് ആ വ്യൂ ഒക്കെ കണ്ട് പീസ്ഫുള്ളായിട്ട് ഇതൊരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ഹോട്ടലിൽ തന്നെ റെസ്റ്റ് എടുത്തിരിക്കുക, അങ്ങനെ ഇരിക്കാം. പക്ഷെ അതിനേക്കാളും നമ്മളിവിടെ വന്നു കഴിയുമ്പം ഓരോരോ സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് അടുത്തുള്ളത് ഏറ്റവും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ ചൂസ് ചെയ്തു. അപ്പോൾ ഈ പള്ളിയാണ് ഒരു ഭയങ്കര ഇതായിട്ട് പറഞ്ഞത്. അപ്പം ഇനി ഇവിടുന്ന് വേണം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. അവിടെ എന്തൊക്കെയോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. സാന്റാക്ലോസിൻ്റെ വലിയൊരു ഷൂസ് വെച്ചേക്കുന്നത് കണ്ടോ പള്ളിയുടെ ഫ്രണ്ടിൽ. നല്ല മണം കേട്ടോ ഇതിൻ്റെ അകത്ത് വരുമ്പോൾ, നല്ല പെർഫ്യൂംസിൻ്റെ മണമൊക്കെ. ഇവിടുത്തെ ലോക്കൽ ജ്വല്ലറീസ്, പാത്രങ്ങളൊക്കെ നല്ല അടിപൊളി ഡിസൈനിലുള്ള പാത്രങ്ങളൊക്കെ. പത്ത് യൂറോയൊക്കെ ഒരു ബൗളിൻ്റെ വില. എട്ട് തൊണ്ണൂറ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇത് കൊണ്ടുവന്ന് ഷോക്കേസിലേക്കണം, കഴിക്കാൻ തോന്നുന്നു ഇതിൻ്റെ അകത്ത്, അത്ര ഭംഗിയുണ്ട്. ലോക്കൽ പ്രൊഡക്ട്സ് ഒക്കെ വിൽക്കുന്നൊരു സ്ട്രീറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എല്ലാം പിന്നെ ഒരു സൈഡിൽ നിന്ന് മുഴുവൻ ഫുഡിൻ്റെ സംഭവങ്ങളുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ഇത് നമ്മളിവിടെ സെർച്ച് ചെയ്ത് കഴിയുമ്പം ഈ സ്ട്രീറ്റ് കണ്ടായിരുന്നു കേട്ടോ. അടുത്ത് നല്ലൊരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പാർക്കിൻ്റെ അടുത്തേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. ഒരു ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് എടുക്കുമ്പം കാണുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു എസ്പാനിയൻ ബേക്കറി ഉണ്ട് കേട്ടോ. മൂന്നെണ്ണത്തിന് നാല് യൂറോ എന്തോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, മുട്ടായികളൊക്കെയാന്ന് തോന്നുന്നു. ഓ വാവ്, നമ്മൾ കറക്റ്റ് കറങ്ങിത്തിരിഞ്ഞ് അറൂക്കാസിൻ്റെ സ്ഥലത്ത്. പക്ഷേ ഈ സംഭവം ഞാൻ കണ്ടില്ലായിരുന്നുണ്ട്. ഇപ്പം നടന്ന് നമ്മൾ പാർക്കിലോട്ട് പോകുന്ന വഴിക്കാണ് ഇത് കണ്ടത്. നല്ല രസമുള്ളൊരു ഫുള്ള് ഗ്രീനിഷ് ആയിട്ടുള്ളൊരു പാർക്ക്. പള്ളിയുടെ അവിടെ നിന്നൊരു ഇരുന്നൂറ് മീറ്റർ നമ്മൾ നടന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സ്ഥലം നമ്മൾ കണ്ടത്.
നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു ഗ്രീനിഷ് ആയിട്ടുള്ള പാർക്ക്. ഇങ്ങനെ ശാന്തമായിട്ട് വന്നിരിക്കാൻ നല്ല രസമാട്ടോ. ഒലീവല്ലേ ഉണ്ടായി നിൽക്കുന്നേ. ഇംഗ്ലീഷിലെല്ലാം അവർ വെച്ചിട്ടുണ്ട് അതിനകത്ത്. ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിലും വരാൻ പറ്റിയൊരു സ്ഥലം എന്ന് പറയും കേട്ടോ. കാരണം ഒരേ സ്ഥലം പല ഡിഫറെൻ്റ് ആയിട്ടാണ്. ചിലയിടത്ത് നല്ല ഇപ്പോൾ കണ്ട പോലെ നല്ല പച്ചപ്പും അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ ബീച്ച് സൈഡ് നല്ല വേവ്സ് ഉള്ള ബീച്ചൊക്കെയാണ്. പിന്നെ മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലങ്ങൾ. ഗ്രീസിൻ്റെയൊക്കെ ഒരു പാർട്ട് പോലെ തോന്നും. ഗ്രീസ് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയതുകൊണ്ട് സ്പെയിനിലോട്ടേക്കാണ് നമ്മുടെയൊക്കെ അവിടെ നിന്ന് കൂടുതൽ ആൾക്കാരും വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. എന്തായാലും നല്ല ഈ മരുഭൂമിയിലൊക്കെ വളരുന്ന കൂട്ട് കൂടുതൽ സാധനങ്ങൾ, പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ മരങ്ങളും ഇതൊക്കെയായിട്ടാണ് ഇവിടെ വന്നിട്ട് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. ഇപ്പം അർക്കാസിലാണ് നമ്മളുള്ളത്. ഇനി ഇവിടുന്ന് നമ്മൾ ബസ് പിടിച്ചിട്ട് വേണം തിരിച്ച് ലാസ് പാൽമാസിലോട്ട് പോകാനായിട്ട്. കരിമ്പൊക്കെ ആട്ടോ സൈഡിൽ നിൽക്കുന്നത്. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അതേണ്ട നല്ല കിടിലം മഴ പെയ്യുവാണ്. ഇനി എന്നാ ചെയ്യുന്ന ഒരു പിടുത്തവുമില്ല. എങ്ങനെയും തപ്പി പിടിച്ച് ബസ് സ്റ്റോപ്പിലോട്ട് ചെല്ലട്ടെ. ഇന്ന് ഇവിടെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള പ്ലാനൊന്നുമില്ല. നേരെ ഹോട്ടലിൽ ചെന്ന് ടേക്ക് it easy എന്ന് പറഞ്ഞ പോലെ കാമായിട്ട് എന്തിനിപ്പോൾ അയ്യോ മുഴുവൻ നനയുമെന്ന് തോന്നണേ. അമ്മേ ബാഗെല്ലാം നനയുവാ. ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്. മഴ നനയാതെ ഇതിനകത്ത് വല്ലതും കയറി നിന്ന് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. പരിചയമില്ലാത്ത സ്ഥലത്ത് റിസ്ക് എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോവാം. പിന്നെ ഹൈക്കിംഗ് ഷൂസ് ഇട്ട് ടാറിട്ട റോഡിലൂടെ നടക്കുമ്പോൾ അങ്ങനെ എല്ലാവരും ഒന്നും ഇംഗ്ലീഷ് പറയുന്നവരല്ല കേട്ടോ. പക്ഷെ അപ്പം നമ്മൾ ചോദിച്ചാൽ മതി. ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്, ഹെൽപ്പ് ചെയ്യാൻ അവർക്ക് അങ്ങനെ വലിയ മടിയൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ എന്നോട് പറഞ്ഞ് വണ്ടിയിൽ കയറിയിരുന്ന് ഇറങ്ങേണ്ട നമ്മൾ കൈ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവിങ്ങിന് ഡ്രൈവിങ്ങിന് അത്യാവശ്യം നല്ല സ്കില്ലൊക്കെ വേണം ഇവിടെ. കാരണം മുട്ടിന് മുട്ടിനെല്ലാം വണ്ടികൾ കുറേയൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലൊരു സെറ്റപ്പിലായിട്ടാണ് ഫീൽ ചെയ്തത്. അതുപോലെ സിഗ്നലൊക്കെ ക്രോസ് ചെയ്യണോടത്ത് അങ്ങനെ ആളുകൾ വെയിറ്റ് ചെയ്തൊന്നും നിൽക്കുന്നില്ല. പക്ഷേ ഫിൻലൻഡിലെല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആട്ടോ. എന്താണോ പറഞ്ഞേക്കുന്ന റൂള് അതങ്ങനെ തന്നെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇഷ്ടം പോലെ വാഴക്കൃഷി ഉണ്ട് കേട്ടോ ഇവിടെ. ആ പന്തലിട്ട് വെച്ചേക്കണതെല്ലാം വാഴ കൃഷി ചെയ്യുന്നതാണ്. ആൻഡ് കുറേ വെറൈറ്റി പഴങ്ങളുണ്ട് ഇവിടെ. നമുക്ക് മൂന്നാല് കൂട്ടം വെറൈറ്റികളല്ലേ നമ്മുടെ നാട്ടിൽ നമുക്കറിയാവുന്ന. സ്പെയിനിൽ ഇഷ്ടം പോലെയാണ്. ഓൾമോസ്റ്റ് ഇരുപത്തഞ്ച് വെറൈറ്റികൾ ഇവർ ഗ്രാൻ കനാറിയയിൽ തന്നെ കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. വെറൈറ്റി ഇരുപത്തഞ്ച് വെറൈറ്റി പഴങ്ങൾ ഇവരുടെ സ്വന്തമായിട്ട് ഇവർ വളർത്തിയെടുക്കുന്നത്. ഈ സ്ഥലം ഒന്നര കിലോമീറ്റർ നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഒന്നര കിലോമീറ്റർ അടുത്താണ് ഈ സ്ഥലം. അപ്പം അടുത്ത ദിവസം ഇവിടെ വരാം. ഇഷ്ടംപോലെ ഷോപ്സും ഒരു കുറച്ച് എന്താ പറയുക, നല്ല അനക്കമുള്ളൊരു സിറ്റി പോലെ. ഇവിടെ ഒരു പേസ്ട്രി ഷോപ്പൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അതിൻ്റെ അകത്ത് പേസ്ട്രി ആൻഡ് കോഫി. ലഞ്ച് കഴിക്കുന്ന സമയമാണ്, പക്ഷെ ഓ ഇഷ്ടം പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ചേടാ, ഓ ബേൺഡ് ചീസ് കേക്ക് ഉണ്ടല്ലോ, ഞാൻ കഴിക്കണമെന്ന് വിചാരിച്ച സാധനമുണ്ട് ഇവിടെ. പക്ഷെ എന്തായാലും ഇപ്പം പറ്റത്തില്ല, വീട്ടിൽ ചെന്ന് ഇവരുടെ അടുത്ത് വന്ന് പ്രൊസീജിയറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്നാണ്ട് ലിഫ്റ്റ് ഐബ്രോസും സംഭവങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത് ഭയങ്കര ലാഭത്തിൽ, പൈസ ഒത്തിരി കുറവാന്നൊക്കെ പറയുന്നു. അതായത് ഐലാഷസ് ലിഫ്റ്റ് ചെയ്യുന്നതിന് നാൽപ്പത്തിയഞ്ച് യൂറോയാണ് അവർ പറഞ്ഞേക്കുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ നൂറ്റമ്പത് യൂറോയാണ് അതിൻ്റെ വില. ചെയ്യാനൊന്നും പോകുന്നില്ല, ചുമ്മാ വില അറിയാൻ വേണ്ടി ചോദിച്ചാൽ. അങ്ങനെ കൊണ്ടിറക്കി വിട്ട് ഏറ്റവും ആദ്യം ബസ് ഇറങ്ങിയ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഹോട്ടലിലോട്ട് അധിക ദൂരമില്ലെന്ന് തോന്നുന്നു, നടന്ന് തന്നെ പോകാം. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബീച്ചാട്ടോ. ഇവിടെ നമുക്ക്
In sixty meters, turn left on Calle Alborida.
ഇവിടെ നമുക്ക് റെൻറ്റിന് ഇതുപോലെ ബെഡ് എടുക്കാൻ കിട്ടും. എന്നിട്ട് ബീച്ചിൽ വന്ന് നമുക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ റെസ്റ്റ് ചെയ്യാം. കൊള്ളാം. നാളെ ഇപ്പോൾ ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഇന്ന് ശരിക്കും മടുത്തു, റൂമിലോട്ട് പോവാം. നമ്മൾ അറിയില്ലാത്ത സ്ഥലത്ത് ആദ്യമായിട്ട് വരുമ്പോൾ എല്ലാം നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ. പക്ഷേ ഇന്നലെ നമ്മൾ ഇവിടെ വന്നതായിരുന്നു ഓൾറെഡി. ആ കാണുന്ന അവിടെ നിന്നാണ് നമ്മൾ ഇന്നലെ ഡിന്നർ കഴിച്ചത്. ഇന്നിപ്പം ഒരു ഒന്നര കിലോമീറ്റർ ഞാൻ നടന്നു. അത് കഴിയുമ്പോൾ മനസ്സിലായി ഇതെല്ലാം അടുത്തടുത്തിങ്ങനെ നല്ല രസമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ പാനിക്കാവേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
ഞാൻ എത്രയും പെട്ടെന്ന് ഓടി വന്ന്, ഇപ്പം എനിക്ക് ഒരു മൂന്ന് മണിക്കൂറായി കാണും വന്ന് നല്ല ചൂടുവെള്ളത്തിൽ ഒരു കുളിയെടുത്തു. ട്രിപ്പ് അടിപൊളിയാണ് കേട്ടോ. കൺവീനിയൻ്റ് ആയിട്ട്, അതായത് എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ് ആൾക്കാരൊക്കെ. ഈവൻ നമുക്ക് അവരുടെ ഭാഷ നമുക്കറിയില്ലെങ്കിലും അവർ നന്നായിട്ട് നമ്മളോട് സഹകരിക്കുന്നുണ്ട്. എങ്ങനെയും നമ്മൾ ചോദിക്കണ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള മനുഷ്യർ, സേഫായിട്ടുള്ള അറ്റ്മോസ്ഫിയർ, ട്രിപ്പും അടിപൊളിയാണ്. ആക്ച്വലി നമ്മുടെ ബോഡിയിൽ പെയിൻ എന്നുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്കത് അത്രയും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കിപ്പം ഇത്രയും മണിക്കൂർ ഇങ്ങനെ പമ്പ് ചെയ്യണത് കറക്റ്റായിട്ട് ശരിയാഞ്ഞിട്ടാണോ എന്തോ, അതേ മിൽക്ക് സപ്ലൈ ഡൗൺ ആകാഞ്ഞിട്ടാണോ, ഭയങ്കര പെയിനായിരുന്നു. അപ്പോൾ വന്ന് നല്ലൊരു ഹോട്ട് ഷവറൊക്കെ എടുത്ത് ഒന്നുകൂടെ പമ്പ് ചെയ്ത്, ഞാൻ ഫുഡ് കഴിച്ചില്ല, എനിക്കൊരു ടെൻഷനായിരുന്നു ഫുഡ് കഴിച്ച് ഇനിയും കൂടിയല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് എന്തായാലും ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട. ഞാൻ ഉറപ്പിച്ചറിയാം, ഞാൻ ചേട്ടനോട് പറയുമായിരുന്നു ഈ പ്രാവശ്യം ഇങ്ങനെയൊരു നമുക്കറിയില്ലല്ലോ എന്തൊക്കെ ഇതിൽ, ഇനി അടുത്ത പ്രാവശ്യം നമ്മൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും, ബോഡിയിൽ ഇങ്ങനത്തെ പ്രശ്നമില്ലാത്ത ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ. ആരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അത് അടിപൊളി. പക്ഷേ ഇല്ലെങ്കിലും സോളോ ട്രിപ്പിന് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസിഷൻ മേക്കിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എല്ലാം നമ്മൾ ഫീൽ ഫ്രീ ആയിട്ട് നമ്മുടെ മാത്രം ഇതിൽ നമ്മൾ ഒരു ചേഞ്ച് എനിക്കങ്ങനെ ശരിക്കും ഫീൽ ചെയ്തു കേട്ടോ. കാര്യം ഇത് സെക്കൻഡ് ഡേ ആയുള്ളൂവെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തു. ആകെ ആ പെയിൻ വന്നത് മാത്രമാണ് ഒരു ചെറിയൊരു ഇതായിട്ട് കൺസേൺ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ പിള്ളേരെ വിളിച്ച് ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ അറുക്കാസി പോയപ്പം അവിടെ നിന്ന് മേടിച്ച ഒരു നൈറ്റ് ഡ്രസ്സാട്ടോ, ഇങ്ങനെ ഒരു ഗൗൺ പോലെ, എന്നിട്ട് അതിനകത്ത് ഇങ്ങനെയൊരു സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു സംഭവം അങ്ങനെ തകർത്തിട്ടിട്ട് ഇതിങ്ങനെ ഗൗൺ പോലെ ചുറ്റിക്കെട്ടുന്നത് നല്ല രസമുണ്ട്. ഒൻപത് യൂറോയാണ് ആയ. ഇങ്ങനത്തെ ഒരു നൈറ്റ് വെയർ നമ്മളവിടെ എടുക്കണമെങ്കിൽ തേർട്ടി നയൻ അല്ലെങ്കിൽ ഫോർട്ടി യൂറോസൊക്കെ ആവും. അതൊക്കെ വെച്ച് കഴിയുമ്പം ഇത് നല്ല ലാഭമാണ്. പിന്നെ പിള്ളേരും ഇച്ചായൻ ഇച്ചായൻ പിള്ളേരെ നന്നായിട്ട് നോക്കും, പിള്ളേർ ഇച്ചായനോട് സഹകരിക്കുന്നത് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല. എനിക്ക് ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ്ങിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അവൻ മറ്റേ പാല് കുടിക്കുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ അവൻ പാല് കുടിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പെയിനാണ് മെയിൻ കൺസേൺ. പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോർ ആട്ടോ ഇത്. ഇവിടെ അടിപൊളി ഒരു ജക്കൂസിയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഫുഡ് കൗണ്ടർ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ പോയിട്ട് വരണം എന്ന് തോന്നുന്നു. നല്ല രസമുണ്ട്. ഇവിടുന്ന് ഇതാട്ടോ വ്യൂ. പുറത്ത് ഫുഡ് കഴിക്കണം. ഇവിടുത്തെ ഹോട്ടലിൽ അവർ ഡിന്നർ കൊടുക്കുന്നത് എട്ട് മണിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ സമയമായിട്ടില്ല, പക്ഷെ എനിക്ക് നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. പക്ഷെ പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. ഓ, പള്ളി ഓപ്പൺ ആണല്ലോ, പള്ളി പോ. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു സ്വിമ്മിങ്ങിൻ്റെ. നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാം. ചുറോസ് കൊടുക്കുന്നൊരു കടയാണ്. ഇപ്പം ലഞ്ച് കഴിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുറോസ് കഴിക്കുമോ എന്നറിയില്ല. എന്നാലും കയറി നോക്കാം ചുറോസിന് എന്നാ വില. ചുറോസൊക്കെ നല്ല ചീപ്പാട്ടോ. വൺ ചുറോയാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് തന്നെ ഒരു സംശയം, നീ ഒന്ന് തന്നെയാണോ പറഞ്ഞതെന്ന്. രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, രണ്ട് ചുറോസ്. ആ ഇതാണ് അതിൻ്റെ കൂട്ടത്തിൽ അവർ കുടിക്കാൻ തന്നത്. നോക്കട്ടെ എങ്ങനെയാണ് കേട്ടോ. അവരുടെ ഫേമസ് ചുറോസ്, മൈദ വറുത്തത്. അതിൻ്റെ കൂടെ പിന്നെ ആളുകൾ എന്തോ കുടിക്കുന്നുണ്ട്. നോക്കട്ടെ എന്നാ. ഹോട്ട് കോക്കോ. അത് രണ്ടും കൂടെ അടിപൊളിയാണ്. ഞാനത് ഈ ചോക്ലേറ്റ് ഡ്രിങ്കിനകത്ത് ഡിപ്പ് ചെയ്ത് കഴിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാൻ ഷുഗർ അതിൻ്റെ അകത്ത് ഡ്രിസിൽ ചെയ്യണം, എന്നിട്ടാണ് കഴിക്കേണ്ടത്, ഇത് കുടിക്കുകയോ ചെയ്യേണ്ടതെന്ന്. എന്നാണേലും സംഗതി കൊള്ളായിരുന്നു. ആ പൈപ്പിനകത്ത് ഇങ്ങനെ ഞെക്കി നമ്മൾ മുറുക്കൊക്കെ ഞെക്കി ചാടിക്കുന്നുള്ള ഞെക്കി ചാടിക്കുക.
എന്നാണേലും വീട്ടിലെ ആസ്ഥാന ബാർബർ ഞാനാ. അപ്പം ഇങ്ങനെ ഒരു സാധനം കൂടെ മേടിച്ചിട്ട് നല്ല ഷാർപ്പായിട്ട് ക്ലീനായിട്ട് എടുക്കുന്നൊരു സംഭവമാണ്. പിന്നെ ഒരു ഇത് കൊടുത്തു, എട്ട് യൂറോയേ ഉള്ളൂ. നമ്മുടെ അവിടെ പത്ത് മുപ്പത് യൂറോയാണ് സംഭവങ്ങൾ ഇതൊക്കെ. Thank you. കുഞ്ഞു മക്കളെയും കൊണ്ട് ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ബേബീനെ. മാളുവാണെങ്കിൽ മാളിന് സോണി ഏഞ്ചലിനെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഇതിലെ മുഴുവൻ തപ്പിയിട്ട് കണ്ടിട്ടില്ല. ഇനി ഇവരുടെ അടുത്തുണ്ടാവോ ചുമ്മാ ചോദിച്ചു നോക്കാം. കണ്ടിട്ട് എന്തോ ഒരു വെറൈറ്റി ഷോപ്പ് പോലെ തോന്നി. നല്ല മണം കേട്ടോ ഇതിലോട്ടൊക്കെ. തിരിച്ച് കറങ്ങി കറങ്ങി ബീച്ച് സൈഡിലെത്തിയിട്ടുണ്ട്. എത്ര നേരം വേണേലും ഇവിടെ വന്നിരിക്കാൻ തോന്നും. നൈറ്റ് ആകുമ്പോഴേക്കും അവർ സണ്ണിൻ്റെ ഇത് കഴിയും ഈവനിങ് തന്നെ അവർ ആ ബെഡും അമ്പറിലൊക്കെ മാറ്റി ബീച്ച് ശരിക്കും എംറ്റി ആക്കുവേ. മറ്റേ വേളാങ്കണ്ണിയിലൊക്കെ കടൽ തീരത്ത് പള്ളി കഴിഞ്ഞിട്ട് പോയി നിൽക്കുന്ന ഫീലാ. ഇന്ന് ഇച്ചിരി നേരത്തെ റൂമിൽ കയറി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചോണ്ടാ. ഈ ഈ ഏരിയയിലാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രഷ് ഫുഡ് കിട്ടുന്നത്. ഒരുപാട് ആളുകൾ വന്നു പോകുന്ന തിരക്കുള്ളതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫുഡായിരിക്കും കിട്ടുന്നത്. ഇവിടെ വന്നാൽ നമ്മൾ ആദ്യം ഓല പറയും. ഓല എന്ന് പറഞ്ഞാൽ നമ്മൾ ഹായ് അല്ലെങ്കിൽ ഹലോ എന്ന് പറയുന്ന പോലെ വിഷ് ചെയ്തിട്ട് നമ്മൾ കയറുന്നത്. ആ ഒരു കാര്യം പഠിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കയറിയ കടയിൽ ഒൻപത് യൂറോയും അങ്ങനെ ആ ലെവലിലൊക്കെ ആയിരുന്നു റേഞ്ച്. അതേ ഡ്രസ്സിനൊക്കെ ഇപ്പോൾ ഇവിടെ പത്തൊൻപത് യൂറോ. അങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് തിരക്കുള്ള അനുസരിച്ച് സാധനങ്ങൾക്കൊക്കെ പ്രൈസ് വ്യത്യാസമുണ്ട് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ചീപ്പായിട്ട് കിട്ടി. നാല് യൂറോ സംതിങ്ങിൻ്റെ സൺ ഹാറ്റ്, പിന്നെ അതുപോലെ സാൻഡില്, ബീച്ചിലിടാൻ പറ്റുന്ന ചെരുപ്പ്, അങ്ങനത്തെ സംഭവമൊക്കെ നമുക്ക് ചെറിയ പൈസക്ക് കിട്ടി. അപ്പോൾ വിചാരിച്ചു അതൊക്കെ മേടിച്ചിട്ട് നേരെ നമുക്ക് റൂമിലോട്ട് പോകാമെന്ന്. കുറേ വെറൈറ്റി സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഏതാ ട്രൈ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. Is it ham? Ham food? Yeah
Ah, it's ham. It's okay. No problem.
yeah. ഈ കാണുന്നതാണ് നമ്മൾ ആ ഷോപ്പിൽ കണ്ടത്. ദേ ബെലോത്ത എന്ന് കണ്ട പറഞ്ഞിട്ടെ, ദേ ബെലോത്ത. ഓക്കെ, ഈ കാണുന്നതാണ് അതിൻ്റെ. കൊള്ളാവോന്നറിയത്തില്ല, മേടിച്ച് കഴിക്കാൻ ഒരു ധൈര്യമില്ല. സ്പെയിനിന്റെ എങ്ങോട്ട് തിരിഞ്ഞാലും ഡെക്കറേഷൻ്റെ അകത്ത് ഈ പന പോലെ തന്നെ വാഴയും എതിൽ തിരിഞ്ഞാലും കാണാം കേട്ടോ. കണ്ട പള്ളി, ഇതിലൂടെ കയറാം പള്ളിക്കകത്തേക്ക്.
ഡിന്നറിന് അവർ റെഡ് വൈൻ ആട്ടോ തരുന്നത്. അപ്പോൾ അത് ഇവിടുത്തെ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്, ഇവരുടെ സ്പെഷ്യൽ വൈനാന്ന്. നോക്കട്ടെ. ഓ, കഷായ അരിഷ്ടം കൂടെ മിക്സ് ചെയ്ത് കുടിച്ചൊരു ഫീലായിപ്പോയി, എനിക്കിഷ്ടപ്പെട്ടില്ല. ഇന്നത്തെ ഡിന്നറാട്ടോ ഇവർ ഹോട്ടലിൽ നിന്ന് മേക്ക് ചെയ്തേക്കുന്ന ഡിന്നറാണ്. ഫ്രഷ് സാലഡ് ഉണ്ട്, ബർഗറാണ് ഇന്നവർ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇവരുടെ സ്പെഷ്യലാന്ന് തന്ന് പറഞ്ഞ വൈനുണ്ട്. വൈൻ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ബർഗറൊക്കെ ഇങ്ങനെ നൈഫും ഫോർക്കും വെച്ച് കഴിക്കണ ഒരവസ്ഥ, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്നത്. കയ്യിൽ പിടിച്ച് കഴിക്കാനുള്ള കവറില്ലായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. നല്ല ടയേർഡാ, പോയി കിടന്നുറങ്ങട്ടെ. ബൈ.